നാം കഴിക്കുന്ന ഭക്ഷണങ്ങളാണ് നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം നിർണ്ണയിക്കുന്നത്. ചില ഭക്ഷണങ്ങൾ നമ്മുടെ ആരോഗ്യത്തിന് അത്യാവശ്യമാണെങ്കിൽ ചിലത് നമ്മുടെ ആയുസ് കുറയ്ക്കുന്നതിന് വരെ കാരണമായേക്കാം. നമ്മൾ സ്ഥിരമായി കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ ഇങ്ങനെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നവ തന്നെയാണ്. ജീവിതം തിരക്ക് പിടിച്ചതായതോടെ ഭക്ഷണം ഉണ്ടാക്കാനും ആസ്വദിച്ച് കഴിക്കാനും പോലും സമയമില്ലാതായിട്ടുണ്ട്. ഇതോടെ ഉണ്ടാക്കുന്നതിന്റെയും കഴിക്കുന്നതിന്റെയും എളുപ്പത്തിന് പലരും പ്രോസസ്ഡ് ഫുഡുകളുടെ ഉപയോഗം വർദ്ധിപ്പിച്ചു. ശീതീകരിച്ച ഇറച്ചിയും സോസേജുമൊക്കെ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളിൽ ചിലതാണ്. നൈട്രേറ്റുകൾ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് ഇവ ശീതീകരിച്ച് വെക്കുന്നത് എന്നതിനാൽ ഇവയുടെ അമിതമായുള്ള ഉപയോഗം ക്യാൻസർ ഉൾപ്പെടെ കാരണമാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഭക്ഷണം കഴിച്ചാൽ പിന്നാലെ ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സ് കഴിക്കണമെന്ന് നിർബന്ധമുള്ള നിരവധി പേരുണ്ട്. സോഫ്റ്റ് ഡ്രിങ്കുകൾക്കൊപ്പം എനർജി ഡ്രിങ്കുകളും മറ്റ് നിത്യ ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. എന്നാൽ ഇവയുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ വലുതാണെന്നതാണ് വസ്തുത. ശരീരഭാരം വർദ്ധിപ്പിക്കാനും ടൈപ്പ് ടു ഡയബറ്റിക്സ്, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, കരളിന്റെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുക തുടങ്ങിയ നിരവധി പ്രശ്നങ്ങളാണ് ഇത്തരം സോഫ്റ്റ് ഡ്രിങ്കുകൾ കാരണം ഉണ്ടാകുക. മതിയായ പോഷകങ്ങളുള്ള ഭക്ഷണങ്ങൾ കഴിക്കേണ്ടതും അത്യാവശ്യമാണ്. White bread, white rice, pasta തുടങ്ങിയ ഭക്ഷണങ്ങളിൽ പലപ്പോഴും ആവശ്യത്തിന് പോഷകങ്ങൾ ഉണ്ടാകില്ല. ഇവയുടെ അമിതമായ ഉപയോഗം പ്രമേഹങ്ങൾ ഉൾപ്പെടെയുള്ള അവസ്ഥയ്ക്കും കാരണമായേക്കാം. ഇവയ്ക്ക് പകരം ബ്രൗൺ റൈസ്, വീറ്റ് ബ്രെഡ് തുടങ്ങിയവ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കാം. എണ്ണയിൽ വറുത്തെടുക്കുന്ന ഫ്രൈഡ് ചിക്കൻ, ഫ്രഞ്ച് ഫ്രൈസ് പോലുള്ളവയും ആരോഗ്യത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ ചെറുതല്ല. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കൂട്ടാനും നല്ല കൊളസ്ട്രോൾ അളവ് കുറയാനും ഇവ കാരണമാകും. ഈ ഭക്ഷണങ്ങളുടെ അമിതമായ ഉപയോഗം ഹൃദയ സംബന്ധമായ അസുഖങ്ങളിലേക്ക് നയിച്ചേക്കാം. സ്ട്രോക്കിന് വരെ കാരണമായേക്കുമെന്നാണ് പഠനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നത്. കൃത്രിമ മധുരം ഉപയോഗിക്കുന്ന ഭക്ഷണങ്ങളും ഒഴിവാക്കേണ്ടതാണെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ദഹനക്രിയയെ പ്രതികൂലമായി ബാധിക്കുന്നത് കൂടാതെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഇവ ഉണ്ടാക്കിയേക്കാം. വെറുതെ കൊറിക്കാൻ നമ്മൾ എടുക്കുന്ന സ്നാക്ക് പാക്കറ്റുകളിലും അടങ്ങിയിരിക്കുന്നത് ശരീരത്തെ പ്രതികൂലമായി ബാധിക്കുന്ന പ്രിസർവേറ്റീവ് അടക്കമുള്ള ഘടകങ്ങളാണ്. ഇവയ്ക്ക് പകരം നട്ട്സ്, സീഡ്സ്, പഴങ്ങൾ എന്നിവ കഴിക്കാനാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്.